ഇന്നലെയായിരുന്നു കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും മകളായ ദിയ കൃഷ്ണയുടെ വിവാഹം നടന്നത്. വിവാഹ തീയതി മറ്റു താരങ്ങളെ പോലെ നേരത്തെ ഒന്നും അറിയിക്കാതായിരുന്നു താരത്തിന്റെ സർപ്രൈസ് വിവാഹം. ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ഒരുപാട് പേർ ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും തമ്മിലുള്ള വിവാഹം നടന്നു എന്ന് മനസ്സിലാക്കിയത്. ആർഭാടമായി നടത്താൻ സാധിക്കുമായിരുന്നിട്ട് പോലും ദിയയുടെ വിവാഹം നടന്നത് വളരെ ലളിതമായിട്ടാണ്. ഇതിനെക്കുറിച്ച് ദിയ പറഞ്ഞതാവട്ടെ, തനിക്ക് വളരെ ലളിതമായിട്ടുള്ള ഒരു വിവാഹം നടക്കണമെന്നായിരുന്നു മുൻപ് മുതലേയുള്ള ആഗ്രഹമെന്നും അത് അശ്വിൻ സാധിച്ചു എന്നാണ് ദിയ പറഞ്ഞത്. എന്തിന്, ദിയേക്കാൾ കൂടുതലായി ഏറ്റവും കൂടുതൽ അണിഞ്ഞൊരുങ്ങിയത് സഹോദരിമാരായ അഹാനയും ഇഷാനയും ഒക്കെ തന്നെയാണ്. എന്നാൽ ലളിത വിവാഹമാണെങ്കിൽ പോലും ദിയയുടെ കല്യാണ സാരിയുടെ വിലയാണ് ഇപ്പോൾ ഏവരെയും ഞെട്ടിക്കുന്നത്. ലക്ഷങ്ങളാണ് കല്യാണ സാരിയുടെ വില. ചങ്ങനാശ്ശേരി സ്വദേശിയായ ജോയൽ ജേക്കബ് മാത്യു ആണ് ദിയയുടെ സാരി നിർമ്മിച്ചത്. ജോയൽ തന്നെയാണ് ഈ കാര്യം തുറന്നു പറയുന്നത്. നാല് ഗ്രാം ഗോൾഡ് സെറി ഉപയോഗിച്ച് നെയ്തിട്ടുള്ള കാഞ്ചീപുരം സിൽക്ക് സാരിയാണ് ദിയയുടേത്. പേസ്റ്റൽ കളറായിരുന്നു ദിയ തിരഞ്ഞെടുത്തത്. ഇംഗ്ലീഷ് കളർ തന്നെ വേണമെന്നായിരുന്നു ദിയയുടെ ആവശ്യം. ഏകദേശം ഒരു മാസത്തെ പണിയുണ്ടായിരുന്നു ദിയയുടെ സാരി തയ്യാറാക്കാൻ വേണ്ടി. പൂർണ്ണമായും കൈകൊണ്ട് നിർമ്മിച്ചതിനാൽ തന്നെ സാരിക്ക് ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുമെന്നും ജോയൽ മാധ്യമങ്ങളോട് തന്നെ പറയുകയാണ്. ഉത്തരേന്ത്യനും ദക്ഷിണേന്ത്യനും ചേർന്ന ഒരു ലുക്കായിരുന്നു ദിയ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വിവാഹത്തിന് താരം ദുപ്പട്ടയും കൂടി ഉൾപ്പെടുത്തി സ്റ്റൈൽ ചെയ്തതെന്നും ജോയൽ പറയുന്നത്. പക്ഷെ എത്രയൊക്കെ ആയിരുന്നിട്ട് പോലും പലരും ഇപ്പോഴും അഭിപ്രായപ്പെടുന്നത് ദിയയുടെ സാരിയേക്കാൾ അല്ലെങ്കിൽ ദിയ ധരിച്ചിരുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ സുന്ദരമായത് ദിയയുടെ സഹോദരിമാർ ധരിച്ചിരുന്ന വസ്ത്രം തന്നെയാണ് എന്നാണ് പലരുടെയും അഭിപ്രായം.